Hello friends, welcome back my Film Hub twenty three. Suresh Gopi പണ്ടുകാലത്തെ super star, ഇപ്പോഴും സൂപ്പർ സ്റ്റാർ പദവിയിൽ തന്നെയാണ്. എന്നാൽ അതിനൊത്ത പ്രകടനം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. മമ്മൂട്ടി, മോഹൻലാൽ, പിന്നെ സുരേഷ് ഗോപിയാണ്. അതിനു താഴെ മറ്റ് താരങ്ങൾ വരുത്തൂ. എന്നാൽ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ആരാധകന്റെ കുറിപ്പാണ് ചർച്ചാ വിഷയം. അതിലേക്ക് കടക്കും മുന്നേ താങ്കൾ ആദ്യമായി ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാനും അഭ്യർത്ഥിക്കുന്നു. ഒരു ആരാധകൻ എന്ന നിലയിൽ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, സുരേഷ് ഗോപിയുടെ പഴയ ഒരു സ്റ്റാൻഡപ്പ് നഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. പ്രധാന കാരണം രാഷ്ട്രീയം തന്നെയാണ്. പഴയതുപോലെ എല്ലാത്തര പ്രേക്ഷകരും പടം കാണുന്നില്ല. ഒരു സിനിമാ നടനാകുമ്പോൾ ഉള്ള പ്രധാന പ്രശ്നമാണ് രാഷ്ട്രീയമൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ എല്ലാവരും കാണണം എന്നുകൂടി ചിന്തിക്കണം. എല്ലാവരെയും വെറുപ്പിച്ചാൽ ആരും സിനിമ കാണാൻ പോകില്ല. ഇപ്പോൾ ഇറങ്ങിയ ഒരു സിനിമയ്ക്ക് സംഭവിച്ചതും അതാണെന്ന് പറയാം. പിന്നെ ആ സിനിമ അത്ര നല്ല സിനിമയുമല്ല. ഇവിടെ ശരാശരി റിപ്പോർട്ട് വന്ന സുരേഷ് ഗോപി സിനിമകൾ വരെ ഓടിയിട്ടുണ്ട്. കാവൽ നെഗറ്റീവ് റിപ്പോർട്ടായിരുന്നു, എന്നിട്ടും ശരാശരി വിജയിച്ചു. ഒരു ആരാധകൻ എന്ന നിലയിൽ തൃപ്തിപ്പെട്ടില്ല. പ്രൊഡ്യൂസർ സേഫ് ആയിരുന്നു. പാപ്പൻ സൂപ്പർ ഹിറ്റായിരുന്നു, മുപ്പത് കോടിയോളം കളക്ഷൻ നേടി. പക്ഷേ ഒരു വരനെ ആവശ്യമുണ്ട് സിനിമയും ദുൽഖർ സൽമാൻ എന്ന നടന്റെ ഗുണമുണ്ടായിരുന്നു, സൂപ്പർ ഹിറ്റായിരുന്നു, മുപ്പത്തി ഒന്ന് കോടിയോളം രൂപ നേടി. ഗരുഡൻ അതും സൂപ്പർ ഹിറ്റായിരുന്നു, ബിജു മേനോനും കൂടെയുണ്ടായിരുന്നു. ഒറ്റക്കൊമ്പൻ അടുത്ത വർഷം വരുമ്പോൾ നല്ല റിപ്പോർട്ട് വന്നാൽ ആള് കയറുമോ എന്നാണ് സംശയം. ശരിക്കും പറഞ്ഞാൽ ഗരുഡനും പാപ്പനുമൊക്കെ ഇതിലും കലശം നേടേണ്ടതായിരുന്നു. സത്യമല്ലേ? അദ്ദേഹത്തിനോടുള്ള വെറുപ്പും ആൾക്കുനാൾ കൂടുന്നതേയുള്ളൂ. ജനങ്ങൾക്കും എല്ലാത്തര പ്രേക്ഷകരും കാണാനും കേറുന്നില്ല. പഴയ സുരേഷ് ഗോപി എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. ഒന്നെങ്കിൽ രാഷ്ട്രീയത്തിൽ സജീവമാകുക, വിജയെ പോലെ, വിജയ് എന്ന നടനെ പോലെ സിനിമ ഉപേക്ഷിക്കുക. ജനനായകൻ സിനിമ കഴിഞ്ഞ് അദ്ദേഹം സിനിമ ഉപേക്ഷിക്കുന്നു, അതും അദ്ദേഹത്തിന്റെ പീക്ക് ടൈമിൽ. ഇങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. പിന്നീടുള്ള ഭാഗങ്ങളിൽ അദ്ദേഹം പറഞ്ഞു വരുന്നത് ഒറ്റക്കൊമ്പൻ വലിയ ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രമാണ്. വലിയ ബജറ്റായതുകൊണ്ട് മാത്രമല്ല, ആളുകൾ കയറിയാലല്ലേ ചിത്രം വിജയിക്കുള്ളൂ എന്നാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു സംശയം പ്രകടിക്കുന്നു. S G two fifty one പ്രൊഡ്യൂസറെ കിട്ടാത്തതും വലിയ ബജറ്റ് ആയതുകൊണ്ടാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒറ്റക്കൊമ്പൻ വലിയ രീതിയിൽ വിജയിച്ചാൽ സുരേഷ് ഗോപിക്ക് ബിഗ് ബജറ്റുള്ള ചിത്രങ്ങളും പ്രൊഡ്യൂസറെയും എളുപ്പത്തിൽ കിട്ടുമെന്നും അദ്ദേഹം ഈ കുറിപ്പിലൂടെ വ്യക്തമാക്കുന്നു. തിരിച്ചുവരവിൽ അദ്ദേഹത്തിന് ഒരു അൻപത് കോടി ക്ലബ്ബ് സിനിമകളിൽ കിട്ടിയിട്ടില്ല. ഇന്ന് വന്ന പയ്യന്മാർക്ക് വരെ അൻപത് കോടിക്ക് മുകളിലുള്ള സിനിമകൾ ലഭിച്ചിട്ടുണ്ട്. അതും സുരേഷ് ഗോപിക്ക് ഒരു നെഗറ്റീവായിട്ട് കാണുന്നുണ്ട്. ഒറ്റക്കൊമ്പൻ വിജയിച്ചാൽ സുരേഷ് ഗോപിക്ക് മാത്രമല്ല അദ്ദേഹത്തിന്റെ പല സിനിമകളുടെ പ്രൊഡ്യൂസർക്കും ഒരു ആവേശവും വലിയ ബിഗ് ബജറ്റിലുള്ള സിനിമകൾ എടുക്കാനുള്ള പ്രേരണയും ലഭിക്കുമെന്നും അദ്ദേഹം പറയുന്നു. പിന്നീട് സുരേഷ് ഗോപി സിനിമയിൽ തുടരണോ, അതല്ലെങ്കിൽ വിജയ് തമിഴ്നാട്ടിൽ ചെയ്യുന്നത് പോലെ അവസാന സിനിമ പ്രഖ്യാപിച്ച് രാഷ്ട്രീയത്തിൽ തന്നെ തുടരണോ എന്നുമാണ് അദ്ദേഹം ചോദിക്കുന്നത്. മമ്മൂക്കയും മോഹൻലാലുമൊക്കെ ഇവിടെ ഉണ്ടല്ലോ, അവരെ കാണുന്നില്ലേ ആരെയും വെറുപ്പിക്കാതെ മുന്നോട്ട് പോകുന്നത്? കാരണം മമ്മൂട്ടിക്കും മോഹൻലാലിനൊക്കെ വേണ്ടത് സിനിമയാണ്. അതുകൊണ്ട് ആൾക്കാരെ വെറുപ്പിച്ചാൽ സിനിമ മുന്നോട്ട് പോകില്ല എന്നറിയാം. അതുകൊണ്ടാണ് മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ രാഷ്ട്രീയത്തിൽ സജീവമാകാതെ സിനിമയിൽ തന്നെ ശ്രദ്ധിക്കുന്നത്. സുരേഷ് ഗോപിയും അങ്ങനെ ആകണമെന്നാണ് അദ്ദേഹം പറഞ്ഞു വരുന്നത്. സുരേഷ് ഏട്ടന്റെ പല പ്രസ്താവനയും സിനിമയെ ബാധിക്കാറുണ്ട്. ഇനി ഒറ്റക്കൊമ്പൻ സമയത്ത് എന്തെങ്കിലും പ്രസ്താവന വന്നാൽ അത് പിന്നെയും ബാധിക്കും. വലിയൊരു കിടിലൻ സിനിമയായാലും അത് പിന്നെയും പരാജയപ്പെടും, അല്ലെങ്കിൽ ശരാശരി സിനിമയ്ക്ക് വേണ്ടി ചിത്രം ഒതുങ്ങും. മമ്മൂട്ടിയും മോഹൻലാലിനെ പോലെ സിനിമയ്ക്ക് വേണ്ടി ജീവിക്കണം, അതല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ സജീവമാകണം എന്നാണ് അദ്ദേഹം എഫ് ബി കുറിപ്പിലൂടെ പറയുന്നത്. ഇത് ഒരു കണക്കിന് സത്യമല്ലേ? അദ്ദേഹത്തിന്റെ ഓരോ വാക്കും സുരേഷ് ഗോപിയെ സംബന്ധിച്ച് ശരിക്കും നടക്കുന്നത് തന്നെയാണ്. അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഇറങ്ങിയതോടെ കൂടിയാണ് അദ്ദേഹത്തെ പലരും വെറുക്കാനും അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ പരാജയപ്പെടാനൊക്കെ തുടങ്ങിയത്. ആദ്യകാലത്ത് സുരേഷ് ഗോപിക്ക് ചിത്രങ്ങൾക്ക് ലഭിക്കുന്ന അത്ര സ്വീകാര്യത ഇപ്പോൾ ലഭിക്കുന്നില്ല. അതിനൊരു മെയിൻ കാരണം രാഷ്ട്രീയം തന്നെയാണെന്ന് പറയാം. എന്റെ എന്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ സുരേഷ് ഗോപി സിനിമയിൽ തന്നെ സജീവമാകുന്നതായിരുന്നു നല്ലത്, രാഷ്ട്രീയം തിരഞ്ഞെടുക്കാതെ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരുപാട് ആക്ഷൻ സിനിമകളും കുടുംബ ചിത്രങ്ങളുമൊക്കെ ലഭിക്കുമായിരുന്നു. രാഷ്ട്രീയത്തിൽ ഇറങ്ങിയതോടുകൂടി അദ്ദേഹത്തിന്റെ സ്വീകാര്യത കുറഞ്ഞിട്ടുണ്ട്. രാഷ്ട്രീയത്തിൽ ഈ വ്യക്തി എഫ് ബി പേജ് പോസ്റ്റിൽ കുറിച്ചതുപോലെ അദ്ദേഹത്തിന്റെ പ്രസ്താവനയിലൂടെ പല ആൾക്കാരെയും വെറുപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന്റെ സിനിമകൾ നല്ല രീതിയിൽ ഓടുന്നതും കുറവായിരിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കേണ്ടി വരും. അതല്ലെങ്കിൽ അദ്ദേഹം ഏതെങ്കിലും ഒരു മേഖലയിൽ സജീവമാകുന്നതായിരിക്കും നല്ലത്. രാഷ്ട്രീയമാണെങ്കിൽ ഫുൾ ടൈം രാഷ്ട്രീയത്തിൽ ഇറങ്ങുക, അതല്ലെങ്കിൽ സിനിമയിൽ സജീവമാകുക. മലയാള സിനിമാ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് അദ്ദേഹത്തെ സിനിമയിൽ കാണാനാണ്. രാഷ്ട്രീയത്തിൽ ഉള്ളതിൽ കൂടുതൽ മലയാള സിനിമാ പ്രേക്ഷകർക്ക് അതല്ലെങ്കിൽ മലയാളികൾക്ക് അദ്ദേഹത്തെ സിനിമയിൽ കാണാനാണ് ഇഷ്ടം. മലയാളത്തിലെ സൂപ്പർ സ്റ്റാറായി നിറഞ്ഞാടുന്ന സുരേഷ് ഗോപിയാണ് ഇഷ്ടം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ബോക്സ് രേഖപ്പെടുത്തൂ. ആ ആരാധകൻ എഴുതിയ എഫ് ബി കുറിപ്പിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ യോജിക്കുന്നുണ്ടോ അദ്ദേഹത്തിന്റെ വാക്കുകളോട്?